ഹായ് എവരിവൺ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Kerala University of Health Science അഥവാ കുഹാസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിനെ പറ്റിയിട്ടാണ്. സോ ആദ്യം നമ്മൾ ഗൂഗിൾ എടുക്കുക, അവിടെ Kerala University of Health Science KUHAS എന്ന് ടൈപ്പ് ചെയ്യുക, സെർച്ച് ഓപ്ഷൻ കൊടുക്കുക. സോ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് കിട്ടുന്നത്. അതിൽ ഫസ്റ്റ് ഓപ്ഷൻ ഉണ്ട്, KUHS എന്ന് പറയുന്ന ഫസ്റ്റ് ഓപ്ഷൻ. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. സോ KUHS എന്ന് പറയുന്ന ഫസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിൻ്റെ ഹോം പേജിലേക്കാണ് എത്തുന്നത്. സോ ഇവിടെ നമ്മൾ ഹോം പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ചെറിയൊരു പോസ്റ്റർ വരുന്നുണ്ട്. കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിൻ്റെ 20th convocation നടക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്ററാണത്. ക്ലോസ് ചെയ്യാം. യെസ്, സോ ഇതാണ് നമ്മുടെ ഹോം പേജ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമുക്ക് ചെറിയൊരു ഇൻഫർമേഷൻ സ്ക്രോൾ ചെയ്യുന്നത് കാണാം. അതും നമ്മൾ പറഞ്ഞ പോലെ 20th കോൺവൊക്കേഷനെ പറ്റിയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് സ്ക്രോൾ ചെയ്യുന്നത്. അങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും അനൗൺസ്മെൻറ്റ്സും ഒക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകാറുണ്ട്. സോ ഇവിടെ ആദ്യം നമുക്ക് കാണാം 4 ഓപ്ഷൻസ് ആണുള്ളത്. അനൗൺസ്മെൻറ്റ്സ് ഉണ്ട്, റിസൾട്ട്സ് ഉണ്ട്, എക്സാം ടൈം ടേബിൾ ഉണ്ട്, ലേറ്റസ്റ്റ് ന്യൂസുകളുണ്ട്. അനൗൺസ്മെൻറ്റ്സ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. സോ ഇവിടെ റീസെൻ്റ് ആയിട്ടുള്ള വന്നിട്ടുള്ള ഇൻഫോർമേഷൻസും അനൗൺസ്മെൻറ്റ്സുമാണ് ഇവിടെ ഉണ്ടാവുക. സോ ഏതെങ്കിലും അനൗൺസ്മെൻറ്റ്സ് നമുക്ക് സെർച്ച് ചെയ്യണം, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വന്നതാണ്, പക്ഷെ നമുക്ക് സെർച്ച് ചെയ്തെടുക്കണമെങ്കിൽ ഇവിടെ ഈ 3 ലൈൻസ് ഉള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ സെർച്ച് ഓപ്ഷൻ വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, സോ അനൗൺസ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ നമുക്ക് ലഭിക്കും. ഇനി ഹോമിലേക്ക് പോവാം. സോ തിരിച്ച് നമ്മൾ ഹോം പേജിലേക്ക് എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് റിസൾട്ട്സ് എന്നാണ്. സോ റിസൾട്ട്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റീസെൻ്റ് ആയിട്ടുള്ള എല്ലാ റിസൾട്ട്സും ഇവിടെ നമുക്ക് ലഭിക്കും. ഇപ്പോൾ ദാ റീസെൻ്റ് ആയിട്ടുള്ള വന്നുള്ളത് 4th semester B Pharm degree എക്സാമിനേഷൻ്റെ ആണ്. 27 ഫെബ്രുവരിക്ക് വന്ന റിസൾട്ടാണ്, വിത്ത് ഹെൽഡ് ചെയ്തുള്ള റിലീസാണ് അവിടെ പറയുന്നത്. സോ അങ്ങനെ റീസെൻ്റ് ആയിട്ടുള്ള നമ്മുടെ റിസൾട്ടുകളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കും. സോ ഇതിൽ തന്നെ നമുക്ക് സെർച്ച് ചെയ്തെടുക്കാം. കാരണം ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ബി ഫാമിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കോഴ്സിൻ്റെ പെർട്ടിക്കുലർ ഇയറിൽ അല്ലെങ്കിൽ പെർട്ടിക്കുലർ മന്തിൽ നടന്നുള്ള എക്സാമിൻ്റെ റിസൾട്ടാണ് വേണമെങ്കിൽ നമുക്ക് ഈ 3 ലൈൻസിലുള്ള ഓപ്ഷനിൽ പോയിട്ട് സെർച്ച് ഓപ്ഷൻ പോയിട്ട് നമുക്ക് സെർച്ച് ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. സോ അങ്ങനെ സെർച്ച് ചെയ്തിട്ട് പെർട്ടിക്കുലർ ആയിട്ടുള്ള കുറേ മുമ്പേ, ഇപ്പോൾ ഇത് റീസെൻ്റ് ആയിട്ടുള്ളത് മാത്രമേ ഈ പേജിൽ കാണുള്ളൂ. സോ കുറച്ച് മുമ്പുള്ള റിസൾട്ട്സും കാര്യങ്ങളും നമുക്ക് സെർച്ച് ചെയ്തെടുക്കാം. ഇനി ഹോം പേജിലേക്ക് തന്നെ തിരിച്ചു പോവാം. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് എക്സാം ടൈം ടേബിൾ ആണ്. അപ്പോൾ നമുക്ക് എക്സാം ടൈം ടേബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീസെൻ്റ് ആയിട്ടുള്ള നമ്മുടെ കോഴ്സുകളുടെ എക്സാം ടൈം ടേബിൾ വന്നിട്ടുണ്ടാവും. അതിൻ്റെ ഇൻഫർമേഷൻസും കാര്യങ്ങളും വന്നിട്ടുണ്ടാവും. അവിടെ അതേ നമുക്ക് സെർച്ച് ഓപ്ഷൻ ഉണ്ട്. സെർച്ച് ചെയ്തിട്ട് ഏതെങ്കിലും പെർട്ടിക്കുലർ ടൈം ടേബിൾ ഒന്ന് റീവിസിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഹോം പേജിലേക്ക് തിരിച്ചു പോവാം.
നമ്മുടെ നാലാമത്തെ ഓപ്ഷനായിരുന്നു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസുകൾ. കുഹാസിൽ ഉള്ള ലേറ്റസ്റ്റ് ന്യൂസുകളും കാര്യങ്ങളും ആയിരിക്കും ഇവിടെ ഇൻഫർമേഷൻസ്, ആ ന്യൂസുകളെ പറ്റിയിട്ടായിരിക്കും ഇവിടെ കൂടുതലായിട്ടും വരുന്നുണ്ടാവുക. ഇവിടെ നമുക്ക് സെർച്ച് ഓപ്ഷൻ അവൈലബിൾ ആണ്. ഏതെങ്കിലും ഇൻഫർമേഷൻ, മുമ്പുണ്ടായിരുന്ന ഇൻഫർമേഷൻ ആണെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാം, വീണ്ടും നമുക്കൊന്ന് റീവിസിറ്റ് ചെയ്യണമെങ്കിലൊക്കെ. So this is all about latest news. Home ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെ പോവാം. സോ ഇതാണ് നമ്മുടെ ഏറ്റവും ആ ഒരു ഹോം പേജിൽ തന്നെ മുന്നിൽ കാണുന്ന ഒരു നാല് ഓപ്ഷൻസ് ആയിരുന്നു നമ്മൾ നോക്കിയത്. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് കുറച്ച് അധികം ഓപ്ഷൻസ് ഉണ്ട്. പൊതുജന ആരോഗ്യ വിജ്ഞാനം. സോ ആ ഒരു ഓപ്ഷനിൽ മെയിനായിട്ടും നമ്മുടെ കോമൺ ആയിട്ടുള്ള കുറച്ച് ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട, ഹെൽത്ത് ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഇൻഫോർമേഷൻസും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടാവുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് അക്കാഡമിക് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അക്കാഡമിക് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഇതാ ഓൺലൈനായിട്ടുള്ള fee payment for attestation certification issued by the university of institution, അതേപോലെ കുഹാസിൻ്റെ പോളിസി ഓൺ പ്ലക്കാരിസം, അങ്ങനെയുള്ള കുറേ ഡീറ്റെയിലിങ്സ് ആണ് അവിടെ വരുന്നത്. അതേപോലെ affiliated institutes, academic regulations, academic notifications. അപ്പോൾ ഈ ഒരു പ്ലസ് ചിഹ്നത്തിൽ അമർത്തി കഴിഞ്ഞാൽ അക്കാഡമിക് നോട്ടിഫിക്കേഷൻ ആർച്ചീവ്സ് വരുന്നു. അതേപോലെ academic fees, academic calendar, course and syllabus. അപ്പോൾ നമ്മുടെ സിലബസ് ഒക്കെ വേണമെങ്കിൽ നമുക്കിവിടെ ടച്ച് ചെയ്താൽ നമുക്ക് കോഴ്സ് ആൻഡ് സിലബസ് കിട്ടും. സോ ഇത്രയും കോഴ്സുകളാണുള്ളത്. സോ ഇപ്പോൾ നമ്മൾ പെർട്ടിക്കുലർലി ഫാർമസിയാണ് നോക്കുന്നതെങ്കിൽ ഫാർമസി കോഴ്സ് ആൻഡ് സിലബസിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. സോ ഇവിടെ നമ്മുടെ ഫാർമസിയിൽ തന്നെ നാല് കോഴ്സുകൾ വരുന്നുണ്ട്. Doctor of pharmacy, doctor of pharmacy Pharm D post bachelorette വരുന്നുണ്ട്. അതുപോലെ doctor of pharmacy Pharm D വരുന്നുണ്ട്. പിന്നെ post graduate course in pharmacy M Pharm, പിന്നെ ബി ഫാം. ഇതിൽ ഏതിൻ്റെ സിലബസ് ആണ് വേണ്ടതെങ്കിൽ നമുക്ക് ബി ഫാമിൻ്റെ ആണെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് സിലബസ് തന്നെ 2017-18 അക്കാഡമിക് ഇയറിലാണോ അതോ 16-17 ആണോ വേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. സോ ഇവിടെ ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ PDF ആയിട്ട് വരും. സോ നമുക്കിങ്ങനെ എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. സോ നമ്മുടെ ആ ഒരു ഡോക്യുമെൻറ്റ് ഡൗൺലോഡഡ് ആവും. സോ നമുക്ക് എന്താണ് നമ്മുടെ ഫയൽസിൽ ലഭിക്കും. ഓക്കെ, തിരിച്ച് നമുക്ക് ഹോമിലേക്ക് തന്നെ പോവാം. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അക്കാഡമിക്കിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ഡിസ്കസ് ചെയ്യാം. കട്ട് ഓഫ് ഡേറ്റ്സ്, അതേപോലെ ജനറൽ ആയിട്ടുള്ള റെഗുലേഷൻസ്, മിനിമം സ്റ്റാൻഡേർഡ് റിക്വയർമെൻറ്റ്സ്, അങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് ഈ അക്കാഡമിക്കിൽ ഉണ്ട്. ഇനി ഹോമിലേക്ക് തിരിച്ചു പോകുമ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതോറിറ്റീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതോറിറ്റീസുമായിട്ട് റിലേറ്റഡ് ഉള്ള കാര്യങ്ങളാണ് അവിടെ വരുന്നത്. കരിയർ ഓപ്ഷൻ വരുന്നുണ്ട്, കോ കരിക്കുലർ, അതേപോലെ കോളേജ് ആൻഡ് കോഴ്സസ്. ഓക്കെ, കോളേജും കോഴ്സസും കാര്യങ്ങളും ആണ് അവിടെ വരുന്നത്. കോണ്ടാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ മെയിനായിട്ടും കുഹാസിൻ്റെ ഇൻഫർമേഷൻസ് ആണ്. കോൺടാക്ട് നമ്പർ, അഡ്രസ്സ്, അതേപോലെ തന്നെ ഗൂഗിൾ മാപ്പ്, എങ്ങനെ നമുക്ക് അവിടെ എത്തിച്ചേരാം, അങ്ങനെയുള്ള കുറേ ഡീറ്റെയിലിങ്സ് ആണ്. നെക്സ്റ്റ് കോഴ്സസ് ആൻഡ് സിലബസ് ആണ്. സോ കോഴ്സ് ആൻഡ് സിലബസ് നമ്മൾ തൊട്ട് മുമ്പേ അക്കാഡമിക്കിൽ കണ്ട അതേ ഓപ്ഷൻ തന്നെ വേറൊരു ക്രൈറ്റീരിയ ആയിട്ട് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. സെയിം തന്നെയാണ്. അപ്പോൾ ഫാർമസി ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്ന് അപ്പോൾ എങ്ങനെയാണോ അക്കാഡമിക്കിൽ എങ്ങനെയാണോ കോഴ്സ് ആൻഡ് സിലബസ് ക്ലിക്ക് ചെയ്തപ്പോൾ വന്നത് അതുപോലെ തന്നെയാണ് ഇവിടെയും ഉള്ള പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത്. തിരിച്ച് ഹോമിലേക്ക് തന്നെ പോവാം.
സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ COVID-19 പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് COVID-19-ഉമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് അവിടെ പറയുന്നത്. ഇനി അടുത്തതാണ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ കുഹാസിൻ്റെ എക്സാമിനേഷൻ മാനുവൽ, അതേപോലെ instructions, examination tentative time table വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ടൈം ടേബിൾസും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ എക്സാമിനേഷൻ നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ഡെൻറ്റലാണോ, മെഡിസിൻ ആണോ, ഹോമിയോ ആണോ, നഴ്സിംഗ് ആണോ, പാരാമെഡിക്കലാണോ, ഫാർമസി ആണോ. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സാം നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും കിട്ടും. എക്സാമിനേഷൻ ടൈം ടേബിൾ വരുന്നുണ്ട്. യെസ്, എക്സാമിനേഷൻ ടൈം ടേബിൾ. അപ്പോൾ ടൈം ടേബിളും അതെ, അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതാ നമ്മുടെ എക്സാമിനേഷൻ ടൈം ടേബിൾ പ്രാക്ടിക്കലാണോ തിയറി ആണോ അങ്ങനെയുള്ള ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? എക്സാമിനേഷൻ ഫിനാൻസ്, അതേപോലെ previous question papers one of the important ആണ്, നമ്മൾ പൊതുവെ സെർച്ച് ചെയ്ത് പോകാറുള്ളതാണ്. അപ്പോൾ previous university question papers click ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരുപാട് ഓപ്ഷൻസ് വരും. ഇപ്പോൾ നമ്മൾ പെർട്ടിക്കുലർലി ഫാർമസി ആയതുകൊണ്ട് തന്നെ ഫാർമസി ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സോ നമുക്ക് തന്നെ ബി ഫാം ആണോ, എം ഫാം ആണോ, ഫാം ഡി ആണോ, ഫാം ഡി ബി ബി ആണോ എന്ന് ചോദിക്കും. സോ നമ്മൾ ബി ഫാം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ സെമസ്റ്റേഴ്സും വരും, അതേപോലെ ഇയറും വരും. അതായത് കുറച്ച് കാലം മുമ്പ് വരെ നമ്മുടെ ബി ഫാം ഇയർ വൈസ് ആയിരുന്നു. അപ്പോൾ ഇയറും സെമസ്റ്റേഴ്സും വരും. ഫോർ എക്സാമ്പിൾ നമ്മൾ ഫസ്റ്റ് സെമസ്റ്റർ ആണെന്ന് വിചാരിക്കുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്കറിയാം 4 സബ്ജക്ട്സ് ആണ് ഉള്ളത്. സോ ആദ്യം വരുന്നത് ഓരോ ഇയറും അതേപോലെ തന്നെ മന്തും, എക്സാം നടന്ന ഇയർ ആൻഡ് മന്ത് ആയിരിക്കും വരിക. അപ്പോൾ 2018 മാർച്ചിൽ നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണോ, 19 ഓഗസ്റ്റിൽ നടന്നതിൻ്റെ ആണോ, അങ്ങനെയുള്ള ഡീറ്റെയിലിങ്സ് ആണ് വരുന്നത്. അപ്പോൾ 18 മാർച്ച് ആണെങ്കിൽ അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് 4 സബ്ജക്ട്സ് ആണ്. അപ്പോൾ 4 സബ്ജക്ട്സിൻ്റെ PDFs വരും. അപ്പോൾ എപ്പോഴും നമ്മൾ സിലബസിൽ തന്നിരിക്കുന്ന ഓർഡർ അതുപോലെ ആയിരിക്കും എന്ത് വരിക, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിൽ അലൈൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ സിലബസിലെ ഓർഡർ എന്ന് പറയുന്നത് HAP, analysis, ceutics and inorganic ആണ് ഫസ്റ്റ് സെമ്മിൻ്റെ കേസിൽ. അപ്പോൾ 1 2 1 എന്ന് പറയുന്നത് HAPയുടെ ആയിരിക്കും, 1 2 2 അനാലിസിസ്, 2 3 എന്ന് പറയുന്നത് സ്യൂട്ടിക്സ്, 1 2 4 ഇനോർഗാനിക്കും ആയിരിക്കും. സോ നമുക്കിത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഡൗൺലോഡ് ഓപ്ഷൻ വരും. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡിൽ ഫയൽസിൽ പോയിട്ട് നമുക്കത് ലഭിക്കുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എങ്ങനെ എടുക്കാം എന്നതിനെ പറ്റി പറയാനത്. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇ വെരിഫിക്കേഷൻ ആണ്. സോ അത് സർട്ടിഫിക്കറ്റ്സും ഒക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. പിന്നെ ഫാക്കൽറ്റി കോർണർ ഉണ്ട്. അവിടെ മെയിനായിട്ടും ഫാക്കൽറ്റീസിനുള്ള ഇൻഫർമേഷൻസും കാര്യങ്ങളുമാണ് വരുന്നത്. ഫീഡ്ബാക്ക്, നമുക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് അയക്കണമെങ്കിൽ ആ ഒരു ഓപ്ഷൻ വഴി അയക്കാം. ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ, KUHS ആന്തം, KUHS ജേണൽ, കുഹാസിലെ ജേണൽസിൻ്റെ ഡീറ്റെയിൽസ് ആണ് അതിൽ വരുന്നത്. KUHS ആന്തം മെയിനായിട്ട് നമ്മുടെ കുഹാസിൻ്റെ ആന്തമാണ് അവിടെ പറയുന്നത്. ലോഗിൻസ്, NSS, officers, പിന്നെ ഓൺലൈനായിട്ടുള്ള കോഴ്സുകൾ വല്ലതും ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഓപ്ഷനിൽ പോകാം. ഓർഡേഴ്സ്, അതേപോലെ തന്നെ കരിക്കുലേഴ്സ്, റീസെർച്ച് ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. പിന്നെ RTI, പിന്നെ schools and centres, senate election, പിന്നെ സ്റ്റുഡൻസ് കോർണർ എന്ന് പറയുന്നൊരു ഇത് വരുന്നുണ്ട്. അവിടെ സ്റ്റുഡൻറ്റ് ലോഗിൻ, അതേപോലെ അപ്ലൈ ഫോർ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് അതിൽ മെയിനായിട്ട് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വീണ്ടും ഹോമിലേക്ക് പോവാം.
യെസ്, സോ സ്റ്റുഡൻറ്റ് കോർണർ, അതേപോലെ തന്നെ സൂട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ടെൻഡേഴ്സ്, വെബിനാർ മീറ്റിങ്സ്, നമുക്ക് വല്ല വെബിനാർസും മീറ്റിങ്സും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ വെബിനാർസിൻ്റെ ഡീറ്റെയിലിങ്സും അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. സോ നമുക്ക് ഇൻട്രസ്റ്റ് അനുസരിച്ച് നമുക്ക് അതിലേക്ക് പോകാവുന്നതാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? യൂട്യൂബ് ചാനലാണ്, കുഹാസിൻ്റെ യൂട്യൂബ് ചാനലാണ് പറയുന്നത്. പിന്നെ വീണ്ടും നമുക്ക് കുറച്ച് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്ക് കുഹാസിലുള്ള ഇവൻറ്റ്സും കാര്യങ്ങളുമാണ് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വരുന്നത്. ഗാലറി മെയിനായിട്ടും ഓരോ ഇവൻറ്റ്സിൻ്റെയും അസോസിയേറ്റഡ് ആയിട്ടുള്ള പിക്കും ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. ജനറൽ ന്യൂസ് എന്ന് പറയുന്നത് കുഹാസിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, കുഹാസിൻ്റെ ജനറൽ ആയിട്ടുള്ള ന്യൂസുകളും കാര്യങ്ങളുമാണ് അതിൽ വരുന്നത്. ഇനി ഇവിടെ ചെറിയൊരു ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിനെ പറ്റിയിട്ട്. അതേപോലെ തന്നെ നമ്മുടെ ചാൻസലർ അതേപോലെ ഓഫീസേഴ്സിൻ്റെയൊക്കെ ഫോട്ടോസും അവരുടെ എന്താ പറയുക ഡീറ്റെയിലിങ്സും ആണ് പിന്നെ വരുന്നത്. പിന്നെ നമ്മുടെ ഗൂഗിൾ മാപ്പ് ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ലൊക്കേഷനും കോൺടാക്ട് നമ്പറും ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പേജിൽ, ഒഫീഷ്യലായിട്ടുള്ള സൈറ്റിൽ നമുക്ക് ലഭ്യമാകുന്നത്. Thank you.